simiami's vodcast എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ ചിരകിയ തേങ്ങയാണ് വാങ്ങിക്കുന്നത്. ഇതാ ഇതുപോലുള്ള ഓരോ ബോക്സിലാക്കിയിട്ടാണ് കിട്ടുന്നത്. ഇങ്ങനെ ഒരു ബോക്സിന് രണ്ടേ മുക്കാൽ ദർഹമാണ് വില. അപ്പോൾ ഇങ്ങനെയുള്ള പതിനഞ്ച് ബോക്സസ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ ഈ പതിനഞ്ച് ബോക്സ് തേങ്ങ വെച്ചിട്ട് എങ്ങനെയാണ് chammandipodi ഉണ്ടാക്കുന്നതെന്നാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിൽ കിടന്ന വലിയ തേങ്ങകളെല്ലാം ഞാൻ ചെറുതാക്കി മുറിച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് ഈ തിരികെ വാങ്ങിക്കുന്ന തേങ്ങ ആയതുകൊണ്ട് ഒരേ സൈസായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അതിനെ ഒരുപോലെ ആക്കി കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് അങ്ങ് ചെറുതാവണ്ട, ഒരു പരുവത്തിന് എല്ലാം ഒരുപോലെ ആയി കിട്ടുന്ന വിധത്തിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഉള്ളി, ഇഞ്ചി, കുരുമുളക്, കറിവേപ്പില ഇതൊക്കെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് പുളിയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇത്ര അളവിൽ കൂടിയെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. ഞാൻ എന്തായാലും ഈ ഒരു അളവിനാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതാണ് ഈ ഒരു അളവിന് ഉഴുന്ന്. അപ്പോൾ ഉഴുന്ന് ഒരുപാടാകുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ഈ ഒരു അളവിനാണ് ഞാൻ ഉഴുന്ന് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഉഴുന്ന് ഞാൻ കഴുകിയിട്ടാണ് ഇതിനോടൊപ്പം ചേർക്കുന്നതും. എന്നിട്ട് ഞാൻ ആ പൊടിച്ചു വെച്ചിരിക്കുന്ന തേങ്ങയിലോട്ട് ഇതെല്ലാം കൂടി ഒരുമിച്ച് തന്നെ ചേർത്ത് ഇളക്കുകയാണ് ചെയ്തത്. ഉള്ളിയും ഇഞ്ചിയും ഒക്കെ ഒന്ന് മുറിച്ചാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കുറച്ച് കൂടുതൽ വലിപ്പത്തിൽ തന്നെ ഞാൻ കുറച്ച് പുളിയും ഇതിനോടൊപ്പം ചേർത്തിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും കാണിച്ചു കൊണ്ടുള്ള വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി. കറിവേപ്പില, ഉള്ളി, ഇഞ്ചി ഇതൊക്കെ ഇച്ചിരി കൂടിപ്പോയെന്ന് വെച്ചിട്ടൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് വലിയൊരു പാത്രത്തിലിട്ടിട്ടാണ് ഞാൻ ഇളക്കാൻ ശ്രമിച്ചത്. പക്ഷെ ഒരുമിച്ചിട്ട് ഇളക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു പാടായിരുന്നു. അതും നമ്മുടെ നാട്ടിലെ പോലെ വലിയ പാത്രമൊന്നും നമുക്കില്ലല്ലോ. എന്നാലും നമ്മുടെ പ്രസ്റ്റീജിൻ്റെയൊക്കെ കൂടെ കിട്ടുന്ന ഒരു വലിയ പാത്രമില്ലേ, അത് തന്നെയാണ് ഞാൻ എടുത്തത്. പക്ഷേ പതിനഞ്ച് തേങ്ങയൊക്കെ ആയപ്പോൾ വലിയ ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. കഴിഞ്ഞ വർഷം ഞാൻ പന്ത്രണ്ടോളം തേങ്ങ ഞാൻ ഇങ്ങനെ വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നെങ്കിലും ഞാൻ വിചാരിച്ചു എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുമെന്ന് ഇത്തവണ. പക്ഷെ അങ്ങനെ പറ്റാത്തത് കൊണ്ട് കുറച്ചൊന്ന് ഇളക്കിയതിന് ശേഷം പിന്നെ ഞാൻ രണ്ടായിട്ടാണ് വറുത്തത്. അങ്ങനെ പകുതി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ദാ ഇതേപോലെ നമ്മൾ നിർത്താതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ ഒട്ടും നിർത്താതെ ഇളക്കണം എന്നൊന്നും ഞാൻ പറയില്ല. തീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ഇത് കരിയാത്ത വിധത്തിൽ നമുക്കൊന്ന് ഇടയ്ക്ക് നിർത്തി നിർത്തിയൊക്കെ ഒന്ന് ഇളക്കാവുന്നതാണ്. കുറച്ചു നേരം ചെറിയ തീയിലാണെങ്കിലും തേങ്ങ കിടന്നു കഴിഞ്ഞാൽ കരിയാനുള്ള സാധ്യത കൂടും. അപ്പോൾ അത് കരിയുന്നതിന് മുന്നേ ഇളക്കുന്ന വിധത്തിലായിരിക്കണം നമ്മൾ റെസ്റ്റ് എടുക്കുന്നത്. ഞാൻ എരിവിന് വേണ്ടിയിട്ട് മുളകിന് പകരം മുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ തേങ്ങ മൂത്തതിന് ശേഷം മാത്രമേ മുളക് പൊടി ചേർക്കാനായിട്ട് പാടുള്ളൂ, ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. ഉഴുന്ന് വേണമെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് വറുത്ത് വേണമെങ്കിലും ഇതിനോടൊപ്പം ചേർക്കാവുന്നതാണ്. പക്ഷേ ഞാൻ എല്ലായ്പ്പോഴും എല്ലാം ഒരുമിച്ചിട്ട് തന്നെയാണ് വറുക്കാറുള്ളത്. പിന്നെ കറിവേപ്പില, ഇഞ്ചി, ഉള്ളി ഇതൊക്കെ ഇച്ചിരി കൂടിപ്പോയെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ അളവൊന്നും പ്രത്യേകിച്ച് നോക്കിയൊന്നുമല്ല, എൻ്റെ ഒരു കണക്കനുസരിച്ചിട്ടാണ് ഞാൻ ചേർക്കുന്നത്. തേങ്ങ എത്ര കൂടുന്നോ എത്ര കുറയുന്നോ അതനുസരിച്ച് ഇതിലൊക്കെ ഒന്നും ചെറുതായിട്ട് മാറ്റം വരുത്തും, അത്രയേ ഉള്ളൂ. അങ്ങനെ ഞാൻ ആദ്യത്തെ സ്റ്റെപ്പ് വറുത്ത് മാറ്റിയതിന് ശേഷം രണ്ടാമത്തെ സ്റ്റെപ്പും വറുത്തെടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള മുളക് പൊടിയും ഉപ്പും ഇടയ്ക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ തേങ്ങയൊക്കെ വറുത്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്.
നിങ്ങളിവിടെ കാണുന്നില്ലേ, ഇഞ്ചിയാണെങ്കിലും പുളിയാണെങ്കിലും ഉള്ളിയാണെങ്കിലും ഒക്കെ ഈർപ്പമൊക്കെ പോയി നന്നായിട്ട് ഇതിലേക്ക് ഉണങ്ങി ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്നൊന്നും ചീത്തയായി പോവില്ല. ചൂടൊക്കെ മാറിയതിന് ശേഷം നമുക്കിതിനെ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ പൊടിച്ചെടുക്കുമ്പോൾ ചെറിയ തരിതരിപ്പോട് കൂടി വേണം പൊടിച്ചെടുക്കാനായിട്ട്. ചിലർക്ക് ഇതിനെ നന്നായിട്ട് പൊടിച്ചെടുക്കുന്നതായിരിക്കും ഇഷ്ടം. എനിക്കങ്ങനെ നന്നായിട്ട് പൊടിച്ചെടുക്കുന്നത് ഇഷ്ടമില്ല. അതിൽ നിന്ന് എണ്ണ ഇങ്ങനെ ഇറങ്ങി വരുന്നതിനോടും എനിക്ക് അത്ര വലിയ ഇഷ്ടവും ഇല്ല, ഇഷ്ടക്കേടുമില്ല. എന്തായാലും ചെറിയ തരിതരിപ്പ് എനിക്ക് വേണം. അപ്പോൾ ആ ഒരു പരുവത്തിനാണ് ഞാനിതിനെ പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന കുട്ടികൾക്ക് കൊടുത്തു വിടാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് ഈ chammandipodi. അത് ഏതിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റും. ചോറും ഈ ഒരു chammandipodiയും അല്ലെങ്കിൽ ദോശയും ഈ ഒരു chammandipodiയും ഒക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് സർവൈവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിതുണ്ടാക്കിയത് മോൾക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ പതിനഞ്ച് ബോക്സിലുള്ള തേങ്ങ വെച്ചുണ്ടാക്കിയപ്പോഴേക്കും ഒരു ഏതാണ്ട് ഒരു രണ്ട് കിലോയോളം chammandipodiയാണ് കിട്ടുന്നത്. അപ്പോൾ ഇത്രയും chammandipodi ഉണ്ടെങ്കിൽ കുറേ നാൾ അവർക്ക് കറിയൊക്കെ ഇല്ലാത്ത സമയങ്ങളിൽ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും.
അപ്പോൾ നമ്മൾ ഇത്തരം chammandipodiയൊക്കെ എയർ ടൈറ്റുള്ള ഒരു കുപ്പിയിലിട്ടിട്ട് വേണം വെക്കാനായിട്ട്. ഇതിനെ നമ്മൾ നനഞ്ഞ സ്പൂൺ കൊണ്ടൊന്നും എടുക്കാനായിട്ട് ശ്രമിക്കരുത്. അതിലേക്ക് സ്ഥിരമായിട്ടൊരു സ്പൂൺ ഇട്ട് വെക്കുക.
ഇങ്ങനെയൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ ഇത് ഫ്രിഡ്ജിൽ വെക്കാതെ പുറത്ത് വെച്ചിട്ടാണെങ്കിൽ പോലും കേടുകൂടാതെ കുറേ കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
അതുപോലെ തന്നെ നമ്മൾ മിക്സിയിലിട്ട് അടിക്കുമ്പോൾ ഒരുപാട് അടിച്ചു കഴിഞ്ഞാൽ അതിലേക്ക് എണ്ണ ഊർന്നിറങ്ങും. അങ്ങനെ എണ്ണ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കനയ്ക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഞാൻ ഒരുപാടിട്ട് അടിച്ചെടുക്കാത്തത്. പിന്നെ എനിക്ക് ചെറിയ തരിതരിപ്പ് വേണമെന്നുമുണ്ട്.
അപ്പോൾ പതിനഞ്ച് തേങ്ങ കൊണ്ട് എനിക്ക് ഈ chammandipodi ഉണ്ടാക്കുക എന്ന് പറഞ്ഞ വലിയൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ chammandipodi ഉണ്ടാക്കിയപ്പോൾ എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കിയത്, ഏതൊക്കെ അളവിലാണ് ഞാൻ സാധനങ്ങൾ ചേർത്തത് എന്നൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. അതുവരേക്ക് ബായ്.